Will A I replace digital marketing job? ഇത് എല്ലാവരും തന്നെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്ന ഒരു ടോപ്പിക്കാണല്ലേ. ശരിക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എ ഐ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ജോബുകൾ റീപ്ലേസ് ചെയ്യും എന്നുള്ളത്? ഒരു പരിധി വരെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളടുത്ത് ചോദിക്കുകയാണെങ്കിൽ എ ഐ അറിയാത്ത ഒരാൾക്ക് ആളുടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ജോബ് ഉറപ്പായിട്ടും നഷ്ടപ്പെടും. പക്ഷേ അത് അറിയുന്ന ഒരാളാണെങ്കിൽ നഷ്ടപ്പെടല്ല ചെയ്യുക, പകരം അവർക്ക് കൂടുതലായിട്ടുള്ള മെച്ചങ്ങൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ജോബിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അവർക്ക് അവരുടെ സമയം ലാഭിക്കാൻ പറ്റും, അവർക്ക് കൂടുതൽ അവരുടെ പൊസിഷൻസ് അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ എ ഐനെ കൊണ്ട്. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ വേണ്ടി പോകുന്നത് അങ്ങനെ നിങ്ങളുടെ സമയം ലാഭിക്കാൻ പറ്റുന്ന, നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ വർക്കിൽ പ്രൊഡക്റ്റീവ് ആവാൻ വേണ്ടി പറ്റുന്ന ഡിജിറ്റൽ മാർക്കറ്റർ എന്നൊരു ജോബ് റോള് നല്ല രീതിയിൽ എന്താ പറയുക ജോബ് റോളിൽ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു ഏഴ് എ ഐ ടൂൾസിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ആൻഡ് ഈ ടൂൾസ് എല്ലാം ഫ്രീ ആണെന്ന് ഞാൻ പറയുന്നില്ല, ചിലത് ഫ്രീ ഉണ്ട്, ചിലത് എന്താണ് ലൈക്ക് ഫ്രീ ക്രെഡിറ്റ്സിന് ശേഷം പേ ചെയ്തിട്ട് യൂസ് ചെയ്യേണ്ടതുണ്ട്, ചിലത് കംപ്ലീറ്റ്ലി പെയ്ഡ് ആയിട്ടുള്ള ടൂളുകളുണ്ട്. പക്ഷെ ഈ എ ഐ വന്നതുകൊണ്ട് ജോബ് നഷ്ടപ്പെടുമോ എന്നുള്ള പേടി ഉള്ളതിനേക്കാളും നല്ലത് നിങ്ങൾ ചെറിയ പൈസ കൊടുത്ത് ഈ പറഞ്ഞിരിക്കുന്ന ടൂൾസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജോബിന് അത് സെക്യൂർ ആക്കി വെക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റി കൂട്ടും എന്നുള്ളതാണെങ്കിൽ അഫ്കോഴ്സ് നിങ്ങൾ ഈ ടൂൾസ് ഒക്കെ യൂസ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. So my name is Salva Haris and welcome to the video. Okay, so നമ്മൾക്ക് ആദ്യം തന്നെ ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് നമ്മളെല്ലാവരും യൂസ് ചെയ്യുന്ന ടൂളുകളാണല്ലേ, ChatGPT ആയിക്കോട്ടെ, ജെമിനി ആയിക്കോട്ടെ, ഈ പറഞ്ഞ പെർപ്ലെക്സിറ്റി ആയിക്കോട്ടെ, ഇതെല്ലാം തന്നെ നമ്മൾ പല കാര്യങ്ങളും റിസർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പല കാര്യങ്ങളും നമ്മൾ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഈ ടൂളുകൾ യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ. സോ ഒരുപാട് പേർക്കുള്ള ഒരു പ്രശ്നമാണല്ലേ എങ്ങനെ ഈ ChatGPT യിലും ഈ പറഞ്ഞിരിക്കുന്ന എ ഐ ടൂൾസിലൊക്കെ എങ്ങനെ പ്രോംപ്റ്റുകൾ കൊടുക്കണം എന്നുള്ളത്. നമ്മൾ ചുമ്മാ വെറുതെ എന്തെങ്കിലുമൊക്കെ അടിച്ചു കൊടുക്കും, എന്തെങ്കിലുമൊക്കെ റിസൾട്ടുകൾ വരും, ആ റിസൾട്ടുകൾ നമ്മൾ കോപ്പി പേസ്റ്റ് ചെയ്യും. ശരിക്കും അതല്ല ക്ലിയർ ആയിട്ടുള്ള അല്ലെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള മെത്തേഡ്. നമ്മൾ പ്രോംപ്റ്റ് കൊടുക്കുന്നതിനൊരു രീതിയുണ്ട്. നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ഔട്ട്പുട്ട് കിട്ടണമെങ്കിൽ അതിന് കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ തന്നെ നമ്മൾ പ്രോംപ്റ്റുകൾ കൊടുക്കണം. സോ അതെല്ലാവർക്കും ഉള്ളൊരു ബുദ്ധിമുട്ടാണ്. ആ ബുദ്ധിമുട്ടിനെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് openai തന്നെ openai അക്കാഡമിയിൽ അവരുടെ പ്രോംപ്റ്റിന്റെ പാക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഫ്രീ ആയിട്ട് നമ്മൾക്ക് എടുത്ത് നോക്കാൻ വേണ്ടി പറ്റും. ഡെവലപ്പർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആർക്ക് വേണമെങ്കിലും എഞ്ചിനീയേഴ്സ് ആയിക്കോട്ടെ, എച്ച് ആറിന് വേണ്ടിയിട്ടുള്ളതായിക്കോട്ടെ, കസ്റ്റമർ സക്സസിന് വേണ്ടിയിട്ട് ആയിട്ടുള്ളതായിക്കോട്ടെ, അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരുപാട് ആൾക്കാർക്ക് വേണ്ടിയിട്ട് യൂസ്ഫുൾ ആവുന്ന പല പ്രോംപ്റ്റുകളും അവരുടെ ആ ഒരു പാക്കിൽ ആ ഒരു openai അക്കാഡമിയിൽ തന്നെ അവർ കൊടുത്തിട്ടുണ്ട്. സോ നമ്മൾ ഇതൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രോംപ്റ്റുകളൊക്കെ തന്നെ നമ്മൾക്ക് നമ്മളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ്. നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ഔട്ട് ചെയ്ത് നോക്കണം. ഇതിന്റെ ലിങ്ക് ഞാൻ ഈ പറയുന്ന എല്ലാ ടൂൾസിന്റെ ലിങ്കുകളും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആൻഡ് രണ്ടാമത്തെ കേസിൽ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പറയേണ്ടത് എ ഐയിൽ വീണ്ടും നമുക്ക് എത്രത്തോളം റൈറ്റിംഗ് സ്കിൽ ഉണ്ടോ അത്രയും തന്നെ നമ്മളുടെ വർക്കുകളും നമ്മളുടെ എന്താ പറയുക നമ്മുടെ കാര്യങ്ങളൊക്കെ നമുക്ക് എളുപ്പമാക്കാനായിട്ട് സാധിക്കും. ഇപ്പം നിങ്ങൾക്കൊരു ബെറ്റർ ക്ലയൻറ്റ് പിച്ച് ചെയ്യണോ, അല്ലെങ്കിൽ നല്ലൊരു ഇമെയിൽ അയക്കണോ, അല്ലെങ്കിൽ നല്ലൊരു കോണ്ടന്റ് സ്ട്രാറ്റജി ബിൽഡ് ചെയ്യണോ, നല്ല രീതിയിലൊരു പ്രസന്റേഷൻ ബിൽഡ് ചെയ്യണോ, ഇവിടെ എല്ലാം തന്നെ കോണ്ടന്റ് റൈറ്റിംഗ് സ്കില്ല് നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണല്ലേ. സോ ആ കോണ്ടന്റ് റൈറ്റിംഗ് സ്കിൽ കുറച്ചും കൂടി മെച്ചപ്പെടുത്താനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ് Quillbot എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൂള്. അത് അതിന്റെ എ ഐ വേർഷനും നിങ്ങൾക്ക് എന്താ നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ആൻഡ് ഇതിന്റെ ഒരു എക്സ്റ്റൻഷൻ നമ്മൾ ക്രോമിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇമെയിൽസ് ക്രിയേറ്റ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ എന്ത് ഡോക്കുകൾ പ്രിപ്പയർ ചെയ്യുമ്പോഴും നമുക്ക് അവിടെ വരുന്ന ഗ്രാമർ മിസ്റ്റേക്ക് ആയിക്കോട്ടെ അല്ലെങ്കിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആയിക്കോട്ടെ, അങ്ങനെ എല്ലാ എറേഴ്സും അവർ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് നമ്മൾക്ക് നല്ല രീതിയിൽ ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് തരാൻ വേണ്ടിയിട്ട് ഈ ക്വിൽ ക്വിൽ ബോട്ടിനെ നമുക്ക് നമ്മളെ സഹായിക്കാനായിട്ട് സാധിക്കും. ഇതും ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ്. അത് ഏത് ജോബ് എടുത്തു കഴിഞ്ഞാലും നമ്മൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും കോണ്ടന്റ് റൈറ്റ് ചെയ്യുക അല്ലെങ്കിൽ എഴുതുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ് ഈ Quillbot എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ ഈ ഇവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടി പറ്റും എന്തൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റുന്നത് എന്നുള്ളത്. ജസ്റ്റ് ഇതിന്റെ ഒരു എക്സ്റ്റൻഷൻ എടുത്തിട്ട് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് തന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, മൂന്നാമത്തെ ടൂൾ എന്ന് പറയുന്നത് നമുക്ക് പ്രസന്റേഷൻസ് ഈസി ആക്കാൻ വേണ്ടിയിട്ടാണല്ലേ. പ്രസന്റേഷൻ ഒരു പ്രസന്റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം നിങ്ങൾ എത്ര സമയം എടുക്കാറുണ്ട്? ചിലപ്പോൾ ഒരു ദിവസം എടുക്കും, ചിലപ്പോൾ രണ്ട് ദിവസം എടുക്കും. ഇനിയിപ്പോൾ അതല്ല, അത്രയും എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും എടുക്കുമല്ലോ. പക്ഷെ പ്രസന്റേഷൻ നമുക്ക് വളരെ എളുപ്പത്തിൽ വിത്തിൻ മിനിറ്റ്സ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ടൂളാണ് ഗാമ ഡോട്ട് എ ഐ. ഒരുപാട് ആൾക്കാർ കേട്ടിട്ടുണ്ടാവും ഗാമ ഡോട്ട് എ ഐനെ കുറിച്ചിട്ട്. പക്ഷെ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് അതിൽ സ്ലൈഡ്സ് ഇപ്പം പത്ത് നമ്പേഴ്സ് അല്ലെങ്കിൽ ഫിഫ്റ്റീൻ നമ്പേഴ്സ് സ്ലൈഡ്സ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിലുള്ള വാട്ടർമാർക്ക് റിമൂവ് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക, അല്ലെങ്കിൽ അത് പണി പാളും. ഇനി അതല്ല, ഗാമ ഡോട്ട് എ ഐയിൽ നമുക്ക് പ്രസന്റേഷൻസ് മാത്രമല്ല ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. നിങ്ങൾ ഈ കാണുന്നത് പോലെ ഒരു ടെക്സ്റ്റ് വെച്ചിട്ട് നമുക്ക് പ്രസന്റേഷൻ ക്രിയേറ്റ് ചെയ്യാം. നമ്മളടുത്ത് ഓൾറെഡി ഉള്ള പ്രസന്റേഷൻ ആണെങ്കിൽ അത് അപ്ലോഡ് ചെയ്തിട്ട് അതിനെ നമുക്ക് ഒന്നും കൂടി നല്ല രീതിയിൽ ബെറ്റർ ആക്കാനായിട്ട് സാധിക്കും. അങ്ങനെ പല രീതിയിൽ നമ്മൾക്ക് എന്ത് ചെയ്യാം, ഗാമയിൽ നമുക്ക് പ്രസന്റേഷൻസ് ഗാമയിൽ നമുക്ക് പ്രസന്റേഷൻസ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ആൻഡ് ഇതിനേക്കാളും പവർഫുൾ ആയിട്ടുള്ള, ഇതിനേക്കാളും സൂപ്പർ ആയിട്ടുള്ള കോണ്ടന്റുകൾ കിട്ടുന്ന, കുറച്ചും കൂടി ഡീപ്പായിട്ട് റിസർച്ച് ചെയ്ത് റിയൽ ഫാക്ടുകളും കാര്യങ്ങളും കിട്ടുന്ന രീതിയിൽ നമുക്ക് പ്രസന്റേഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു ടൂള് ഇന്ന് അവൈലബിൾ ആണ്. ആൻഡ് അത് ഏതാ ടൂള് എന്നുള്ളത് ഞാൻ ഇതിന്റെ ലാസ്റ്റ് പറയുന്നുണ്ട്. അത് ഒരിക്കലും മിസ് ഔട്ട് ചെയ്യാനായിട്ട് പാടില്ല. നമ്മൾ അത്രയും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു ടൂളാണ്. I think ഞാനിപ്പം ഓൾമോസ്റ്റ് കുറച്ച് സമയമായിട്ട് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടൂളാണ് എന്താ പറയുക ഈ ഒരു പ്രസന്റേഷൻ മേക്കിംഗ് ടൂള്. അപ്പം അത് നമ്മൾക്ക് ഞാൻ പറഞ്ഞ പോലെ വളരെ ഡീപ്പായിട്ട് റിസർച്ച് ചെയ്ത് ഒരുപാട് ഫാക്ടുകളും കാര്യങ്ങളൊക്കെ എടുത്ത് നമുക്ക് വേണ്ടുന്ന രീതിയിലുള്ള പിക്ചേഴ്സ് കാര്യങ്ങളൊക്കെ തന്ന്, ഈവൻ ഗ്രാഫുകളാണെങ്കിലും ഫ്ലോ ചാർട്ടുകളാണെങ്കിലും അതൊക്കെ ആഡ് ചെയ്തിട്ട് വളരെ സൂപ്പർ ആയിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ നല്ല രീതിയിൽ ഒരു നമ്മൾ തന്നെ, അതായത് ഹ്യൂമൻ ക്രിയേറ്റഡ് രീതിയിൽ തന്നെ നമുക്ക് ചെയ്ത് കിട്ടുന്ന ഒരു പ്രസന്റേഷൻ ടൂളാണ്, ഒരു എ ഐ ടൂളാണത്. സോ അത് നിങ്ങൾ ലാസ്റ്റിലോട്ടേക്ക് നോക്കാം. ആൻഡ് നാലാമത്തത് നമ്മൾ പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്യൂ ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. നമ്മളൊരു കാര്യം ചെയ്യുന്നു, ഇപ്പം ഇവിടെ ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ ഈ ഒരു സ്പ്രെഡ്ഷീറ്റിൽ എനിക്കിതിൽ എങ്ങനെ റോൾ റോ ആഡ് ചെയ്യണം, കോളം ആഡ് ചെയ്യണം, അല്ലെങ്കിൽ അതിൽ എങ്ങനെ ഒരു ചെക്ക് ബോക്സ് ആഡ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊന്നും അറിയാത്തൊരവസ്ഥ അല്ലേ. സോ അങ്ങനത്തെ കേസിൽ നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മളുടെ കൂടുതൽ സമയം നമ്മൾ കുറെ ഗൂഗിളിൽ നോക്കും, കുറെ യൂട്യൂബിൽ നോക്കും, കുറെ അറിയുന്ന ആൾക്കാരുടെ ചോദിക്കും, അങ്ങനെ നമ്മൾ ഒരുപാട് സമയം നമ്മുടെ കളയാറുണ്ട്. ഇതിന് പകരം നമ്മൾക്ക് തന്നെ ഇനി ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്താനായിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് ഗൂഗിൾ എ ഐ സ്റ്റുഡിയോയിൽ കയറിയിട്ട് ഗൂഗിൾ എ ഐ സ്റ്റുഡിയോയുടെ എ ഐ assistant നമുക്ക് എടുത്ത് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾക്ക് ഡയറക്റ്റ് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, നമ്മൾക്ക് ഡയറക്റ്റ് റെക്കോർഡ് ചെയ്ത് ചോദിക്കാനോ അല്ലെങ്കിൽ നമ്മൾക്ക് സ്ക്രീൻ ഷെയർ ചെയ്തിട്ട് നമുക്ക് അവരുടെ അടുത്ത് ലൈക്ക് ഇന്നതാണ് എൻ്റെ പ്രശ്നം, ഇതിന് ഞാൻ എന്താണ് സോൾവ് ചെയ്യാൻ, ഇതെങ്ങനെയാണ് ഞാൻ ചെയ്യുക എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈവായിട്ട് അവർ ആൻസർ തരും. സോ അത് നമ്മളുടെ സമയം നല്ല രീതിയിൽ ലാഭിക്കാനും എക്സാക്ട് ആയിട്ടുള്ള ആൻസേഴ്സ് നമുക്ക് അപ്പം തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടൂളാണ് ഈ ഗൂഗിൾ എ ഐ സ്റ്റുഡിയോയുടെ എ ഐ assistant എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോ ഇത് നിങ്ങൾ ഉറപ്പായിട്ടും യൂസ് ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടോ, എന്ത് കാര്യം, ഇപ്പം ഞാൻ എക്സൽ ഷീറ്റിന്റെ കേസ് മാത്രമല്ല, അങ്ങനെ പല രീതിയിൽ ഒരുപാട് ഡൗട്ടുകൾ നമുക്കുണ്ട്. ഒരു പ്രസന്റേഷൻ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ടൂൾ യൂസ് ചെയ്യുന്ന സമയത്ത്, അങ്ങനെ നമുക്ക് ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാവും അല്ലേ. അപ്പൊ അതൊക്കെ നമുക്ക് ലൈവായിട്ട് ചാറ്റ് ചെയ്ത് നമ്മൾക്ക് എക്സാക്ട് ആൻസേഴ്സ് തന്ന് നമുക്കൊരു സൊല്യൂഷൻ കണ്ടെത്താൻ അല്ലെങ്കിൽ തരാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞിരിക്കുന്ന എ ഐ ടൂളിന് ഗൂഗിൾ എ ഐ സ്റ്റുഡിയോയിലുള്ള എ ഐ അസിസ്റ്റന്റിന് സാധിക്കും. ഓക്കെ, അഞ്ചാമത്തെ ടൂൾ എന്ന് പറയുന്നത് നമ്മളൊരു വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമ്മളുടെ ഒരുവിധം എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് തരാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ചാറ്റ് ബോട്ട് ഉണ്ടാവും അല്ലേ. ആൻഡ് ഈ ചാറ്റ് ബോട്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മൾ പലരും ഒരുപാട് എന്താ പറയുക തേർഡ് പാർട്ടി ടൂൾസിനെ റിലൈ ചെയ്യേണ്ടി വരും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഇനി നമ്മൾക്ക് തന്നെ ചാറ്റ് ബോട്ട്സ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളുടെ വെബ്സൈറ്റ് എന്താണോ, നമ്മൾക്ക് എങ്ങനത്തെ രീതിയിലുള്ള ചാറ്റ് ബോട്ട്സ് ആണോ വേണ്ടത് എന്നുള്ളത് നോക്കിയിട്ട് നമ്മൾക്ക് സ്വയം എന്ത് ചെയ്യാം, നമ്മളുടെ വെബ്സൈറ്റിൽ നമ്മൾക്കൊരു ചാറ്റ് ബോട്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോ അതിന് വേണ്ടിയിട്ട് വേറെ എവിടെയും പോകണ്ട, Hubspot നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഹബ്സ്പോട്ടിന്റെ ചാറ്റ് ബോട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ടൂൾ ഇന്ന് അവൈലബിൾ ആണ്. ഇതിൽ നമുക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ഒരു ഹ്യൂമൻ ടച്ച് കൊടുത്തിട്ടുള്ള രീതിയിലുള്ള ചാറ്റ് ബോട്ടുകൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. സോ നമ്മളുടെ വെബ്സൈറ്റ് എന്താണെന്നും ആ വെബ്സൈറ്റിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ഉള്ളതെന്നും അതിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നമുക്ക് കളക്ട് ചെയ്യേണ്ടതെന്നും അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് നമ്മൾ കൊടുത്തുകൊണ്ട് നമ്മൾക്ക് ഈ ഒരു Hubspot എന്ന് പറയുന്നത് ഒരു ചാറ്റ് ബോട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തരും. സോ ഈ കാണിക്കുന്നത് പോലൊക്കെയുള്ള ചാറ്റ് ബോട്ടുകൾ നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തരും. ആൻഡ് ഇതല്ല, ഇതിന് നിങ്ങൾക്കൊരു വോയിസും കൂടി കൊടുക്കണം. ഇപ്പൊ ചില വെബ്സൈറ്റിൽ നിങ്ങൾ കയറുന്ന സമയത്ത് നമ്മൾ ഡയറക്റ്റ് ടൈപ്പ് ചെയ്യുന്നതിന് പകരം വോയിസുകൾ കൊടുക്കാനും അല്ലെങ്കിൽ വോയിസുകൾ നമ്മൾ എന്താണോ ടൈപ്പ് ചെയ്യുന്നത് അതിന് റിപ്ലൈ ആയിട്ട് ഒരു വോയിസ് ആയിട്ട് വരുന്നതൊക്കെ ഉണ്ടല്ലേ. സോ ആ രീതിയിലുള്ളത് നമുക്ക് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ Expertise ഡോട്ട് എ ഐ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടൂൾ ഉണ്ട്. ഫോർമലി അതിന് chat simple dot A I എന്നുള്ള രീതിയിലായിരുന്നു അതിന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് വെച്ചിട്ട് നമ്മൾക്ക് ഈ പറഞ്ഞിരിക്കുന്ന ചാറ്റ് ബോട്ട് വോയിസ് അസിസ്റ്റന്റിലോട്ടേക്ക് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇതും സിമ്പിൾ ആയിട്ട് നമ്മൾക്ക് പ്രോംപ്റ്റുകളും കാര്യങ്ങളും കൊടുത്തിട്ട് തന്നെ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ടൂളാണ്. ഓക്കെ, അടുത്ത ടൂൾ എന്ന് പറയുന്നത് നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന ഒരുപാട് എല്ലാ കാര്യങ്ങൾക്കും ഇന്ന് എ ഐ ടൂൾസ് അവൈലബിൾ ആണല്ലേ. നമ്മുടെ എല്ലാ കാര്യങ്ങളും എടുത്ത് നോക്കുവാണെങ്കിലും അതിനൊക്കെ തന്നെ എ ഐ ടൂൾസ് ഇന്ന് അവൈലബിൾ ആണ്. അപ്പൊ ഈ എ ഐ ടൂൾസ് എവിടുന്ന് കണ്ടുപിടിക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ നമ്മളുടെ പലർക്കും ഉണ്ടാവുന്ന ഒരു സംഭവമാണ്. ഇപ്പം ഒരു ഇമേജിനെ വീഡിയോ ആക്കി മാറ്റണം, ഇങ്ങനെ, അല്ലെങ്കിൽ ഒരുപാട് റിക്വയർമെന്റ്സ് നമ്മൾക്കുണ്ടാവും. അപ്പൊ അങ്ങനത്തെ റിക്വയർമെന്റ്സ് ഒക്കെ അതിനൊക്കെ ഒരു സൊല്യൂഷൻ തരുന്ന എ ഐ ടൂൾസ് എവിടുന്ന് കണ്ടുപിടിക്കും എന്നുള്ളത് നമ്മൾ ജസ്റ്റ് ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും ഓരോന്നും കണ്ടുപിടിക്കുന്നത്. ആൻഡ് ചിലപ്പം അത് ചിലതൊന്നും മര്യാദയ്ക്ക് വർക്ക് ആവണ്ടല്ലോ. അപ്പൊ നമ്മുടെ സമയം അത്രയും പോവാനായിട്ട് ചാൻസ് ഉണ്ട്. സോ അങ്ങനെ കംപ്ലീറ്റ്ലി ഒരു എ ഐന്റെ എ ഐ ടൂൾസിന്റെ ഒരു ഡയറക്ടറി ആയിട്ട് വർക്ക്, അല്ലെങ്കിൽ എ ഐ ടൂൾസിന്റെ ഡയറക്ടറി ആയിട്ട് വർക്ക് ചെയ്യുന്നതാണ് എ I Exploria എന്ന് പറഞ്ഞ ഒരു ടൂള്. ഇതിൽ നിങ്ങൾ കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണിക്കുന്ന പല രീതിയിലുള്ള എ ഐ ടൂൾസ് നിങ്ങൾക്ക് ഇതിൽ കാണാനായിട്ട് സാധിക്കും. ഈ എ I Exploria എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ടൂള് നിങ്ങൾ കയറുവാണെങ്കിൽ പല രീതിയിൽ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ടൂൾസ് ഇതിൽ അവൈലബിൾ ആണ്. ആൻഡ് ഇതെല്ലാം തന്നെ വെരിഫൈഡ് ആയിട്ടുള്ള ടൂളുകളാണ്. ചുമ്മാ വെറുതെ കുറെ ടൂളിന്റെ പേരുകളും കാര്യങ്ങളും ഇട്ട് കൊടുത്തതല്ല, എല്ലാം വെരിഫൈഡ് ആണ്. അത് മാത്രമല്ല നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇതിനെന്ത് ചെയ്യാൻ പറ്റും, കാറ്റഗറൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ടൂളുകൾ ഇതിൽ നോക്കാം. ഫ്രീ ആയിട്ടുള്ള tool, freemium tools, paid tools, free trial, ഇങ്ങനെ പറ്റുള്ള എല്ലാം നിങ്ങൾക്ക് കൊടുത്തിട്ട് അതിനനുസരിച്ചുള്ള ടൂളുകൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് സെർച്ച് ഔട്ട് ചെയ്തിട്ട് എടുക്കാനായിട്ട് സാധിക്കും. സോ ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ്. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കും ഒരു പരിഹാരം ആവാനായിട്ട് ഈ എ I Exploria എന്ന് പറഞ്ഞ ഒരു ടൂൾ അല്ലെങ്കിൽ ഈ ഒരു ഡയറക്ടറി നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇനി നമ്മൾ പറയുന്നത് ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുക. ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞത് ഭയങ്കര സമയമെടുക്കുന്ന ഒരു പരിപാടിയാണല്ലേ. പക്ഷെ ഇപ്പൊ നിങ്ങൾക്ക് പലർക്കും അറിയാം പല രീതിയിലുള്ള ടൂളുകളും ഇന്ന് അവൈലബിൾ ആണ്. Within five minutes, within ten minutes ഒക്കെ നിങ്ങൾക്ക് വെബ്സൈറ്റുകൾ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നത്. ആൻഡ് അതേപോലത്തെ ഒരു ടൂളിനെ കുറിച്ചിട്ടാണ് ഞാനും ഇപ്പൊ പറയാൻ വേണ്ടി പോകുന്നത്. ഡീപ് സൈറ്റ് എ ഐ എന്ന് പറഞ്ഞിട്ടുള്ള പറഞ്ഞിട്ടുള്ള ഒരു ടൂളുണ്ട്. അത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ ഒരു വെബ്സൈറ്റ് ക്രിയേ അത് നമ്മളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ഒരു വെബ്സൈറ്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു ടൂളാണ് ഈ deep site dot A I എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ടൂള്. സോ ഈ ഡീപ് സൈറ്റ് എ ഐയിൽ എങ്ങനെയാണ് വർക്ക് ആവുന്നതെന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ ആദ്യം തന്നെ ചാറ്റ് ജി പി ടിയിൽ പോയിട്ട് നമ്മുടെ റിക്വയർമെന്റ്സ് ഇന്നതാണ്, ഇന്ന വെബ്സൈറ്റ് ആണ് നമുക്ക് ക്രിയേറ്റ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പ്രോംപ്റ്റ് എടുക്കുക. ആ പ്രോംപ്റ്റ് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ വന്ന് നമ്മുടെ ഡീപ് സൈറ്റിൽ പോവുക. ഡീപ് സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ ആ പ്രോംപ്റ്റ് കൊടുക്കുക. ആൻഡ് പിന്നെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, നമ്മൾക്ക് ഇവരുടെ അസിസ്റ്റന്റുമായിട്ട് സംസാരിച്ചിട്ട് ടോക്ക് ചെയ്തിട്ട് നമ്മൾക്ക് എന്ത് ചെയ്യാം, നമ്മൾക്ക് നമ്മൾക്ക് വേണ്ടുന്ന രീതിയിലുള്ള വെബ്സൈറ്റും കാര്യങ്ങളും നമുക്ക് വളരെ റെസ്പോൺസീവ് ആയിട്ടുള്ള രീതിയിലുള്ള വെബ്സൈറ്റും കാര്യങ്ങളും നമുക്ക് ഡിസൈൻ ചെയ്തിട്ടെടുക്കാനായിട്ട് സാധിക്കും. അതായത് യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള രീതിയിൽ തന്നെ ഇവിടെ ഈ പറഞ്ഞതുപോലെ തന്നെ no coding knowledge, real time previews, S E O optimised ആയിട്ടുള്ള ഫാസ്റ്റ് ഡെവലപ്മെന്റ്, അതേപോലെ തന്നെ റെസ്പോൺസീവ് ഡിസൈൻസ് ആയിട്ടുള്ള രീതിയിലുള്ള വെബ്സൈറ്റ് തന്നെ നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് ഈ deep site dot A I ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, സോ അതൊന്ന് ജസ്റ്റ് ട്രൈ ഔട്ട് ചെയ്ത് നോക്കാം. അടുത്ത ടൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കരിയർ ഗൈഡൻസ് പോലെ, അല്ലെങ്കിൽ നമ്മളെ ഒരു എന്താ പറയുക, നമ്മളൊരു റിസർച്ച് ഗൈഡൻസ് പോലെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടൂളാണ്. നമ്മൾ പല സമയങ്ങളിലും ഇപ്പം എന്താണ് പഠിക്കേണ്ടത്, അല്ലെങ്കിൽ എന്താണ് നമ്മൾ റിസർച്ച് ചെയ്യേണ്ടത്, എന്ത് കോഴ്സാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്ന ഒരുപാട് സമയങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും അല്ലെ. അപ്പം ഇപ്പൊ ഫോർ സപ്പോസ് നമ്മൾക്ക് നല്ലൊരു കോണ്ടന്റ് ക്രിയേറ്റർ ആവും, നല്ലൊരു കോണ്ടന്റ് ക്രിയേറ്റർ ആവണം. സോ ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ആവണമെങ്കിൽ നമ്മൾ എന്തെല്ലാം പഠിക്കണം, എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ റിസർച്ച് ചെയ്യണം. അപ്പൊ അതിന് കംപ്ലീറ്റ്ലി ഒരു റോഡ് മാപ്പ് ക്രിയേറ്റ് ചെയ്ത് തരുന്ന ഒരു ടൂൾ ഉണ്ട്. സോ ആ ടൂളിന്റെ പേരാണ് Strive learning എന്ന് പറഞ്ഞിട്ടുള്ള ടൂളാണ്. അതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യം എന്താണോ, നിങ്ങളുടെ ഒബ്ജക്റ്റീവ് എന്താണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ അച്ചീവ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഇവിടെ കൊടുക്കാം. ഇപ്പൊ what do you want to achieve. അപ്പൊ ഇവിടെ ഇപ്പം എനിക്ക് to become a content creator എന്നുള്ള രീതിയിൽ ഞാൻ കൊടുക്കാണെന്ന് വിചാരിച്ചു. ഓക്കെ, ഞാൻ ലൈവായിട്ട് കാണിച്ചു തരാം. കോണ്ടന്റ് ക്രിയേറ്റർ. പിന്നെന്താണ്, what do you already know. ഇപ്പൊ നിങ്ങൾക്കൊന്നും അറിയില്ലെങ്കിലും കുഴപ്പമില്ല, ജനറേറ്റ് ലേണിംഗ് റോഡ് മാപ്പ് കൊടുക്കാം. സോ നമ്മളുടെ ആവശ്യം എന്താണോ അതിനനുസരിച്ചിട്ട് അവരെന്ത് ചെയ്യും, നമ്മൾക്കൊരു റോഡ് മാപ്പ് സെറ്റാക്കിയിട്ട് തരും. ഓക്കെ, അപ്പൊ അതിനനുസരിച്ച് നമ്മൾക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് നമ്മൾക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. സോ that നമ്മളുടെ കയ്യിലൊരു റോഡ് മാപ്പ് ഉണ്ടാവും, ഇന്ന കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, ഇതാണ് ആദ്യം ചെയ്യേണ്ടത്, ഇതാണ് ആദ്യം ചെയ്യേണ്ടത് എന്നുള്ള കംപ്ലീറ്റ് റോഡ് മാപ്പ് നമ്മൾക്ക് ഈ ഒരു Strive learning എന്ന് പറയുന്ന ടൂൾ നമ്മൾക്ക് സെറ്റ് ചെയ്ത് തരും. സോ നമുക്ക് ഇതിലോട്ടേക്ക് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടുന്ന സമയത്ത് നമ്മൾക്ക് ഇതിൽ വന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പിന്നീട് കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, സോ ഇതിലൊരു കോഴ്സ് ഓവർവ്യൂ അവർ തന്നിട്ടുണ്ട്, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളത് ഇത് റോഡ് മാപ്പ് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നോക്കിയിട്ട് നമ്മൾക്ക് ഡിസൈഡ് ചെയ്യാം, പ്ലാൻ ചെയ്യാം, അതിനനുസരിച്ച് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, പിന്നെയുള്ള രണ്ട് ടൂൾസ് ആണ്, ഒന്ന് Hedra ടൂളും അതേപോലെ തന്നെ Higgsfeild എന്ന് പറഞ്ഞിട്ടുള്ള ടൂളും. സോ ഈ രണ്ട് ടൂളും നമ്മൾക്ക് നമ്മുടെ ഹൈജൻ ഉണ്ട്, ഹൈജൻ അതിന് പകരമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ടൂളുകളാണ്. ഹൈജൻ നമുക്കറിയാലോ ഇച്ചിരി എക്സ്പെൻസീവ് ആണ്, ബട്ട് സ്റ്റിൽ നല്ല രീതിയിലുള്ള ഔട്ട്പുട്ട് കിട്ടുന്ന തരുന്ന ഒരു ടൂളാണ്. പക്ഷെ അത് അത്ര ബഡ്ജറ്റ് നിങ്ങളുടെ കയ്യിലില്ല, പകരം നിങ്ങൾക്ക് ജസ്റ്റ് എക്സ്പെരിമെന്റ് ചെയ്ത് നോക്കണം എന്നുള്ള രീതിയിലാണ് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. ഒന്ന് Hedra എന്ന് പറഞ്ഞിട്ടുള്ളതും ഒന്ന് Higgsfeild എന്ന് പറഞ്ഞിട്ടുള്ളതും. നിങ്ങൾക്ക് U G C videos create ചെയ്യാൻ, അതേപോലെ തന്നെ ടെക്സ്റ്റ് ടു ഇമേജ് അല്ലെങ്കിൽ ഇമേജ് ടു വീഡിയോ, ഇനി ടോക്കിംഗ് അവതാർസ്, ഇതെല്ലാം ക്രിയേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഈ ഹെഡ്രയും അതേപോലെ തന്നെ Higgsfieldും യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനിയാണ് ഞാൻ നേരത്തെ ലാസ്റ്റ് മുമ്പ് പറഞ്ഞ പ്രസന്റേഷൻ ക്രിയേറ്റ് ചെയ്യാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടൂളിന്റെ കേസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. And that is Genspark dot A I, which is very useful. ഭയങ്കരമായിട്ട് ബെനിഫിറ്റ് തരുന്ന ഒരു ടൂളാണിത്. ഇതിൽ നിങ്ങൾക്കിപ്പം ഇതിൽ നിങ്ങൾ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ കാണാൻ വേണ്ടി പറ്റും. സ്ലൈഡ്സ് ഉണ്ടാക്കാം, ഷീറ്റ്സ് ഉണ്ടാക്കാം, ഡോക്ക് ഉണ്ടാക്കാം, ഡെവലപ്പർ, ഡിസൈനർ, അങ്ങനെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ ഇതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോംപ്റ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സലന്റ് ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്ത് തരും, നിങ്ങൾക്കൊരു പി പി ടി ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് തരും. ആൻഡ് വൺ മോർ തിങ്, ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് ഇത് ഫ്രീ അല്ല, ഒരു ക്രെഡിറ്റ് മാത്രമേ ഒരു ദിവസം നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. പക്ഷെ ആ അത് നിങ്ങൾ അത്രയും തന്നെ നല്ല രീതിയിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സലന്റ് ആയിട്ടുള്ള വർക്ക് നിങ്ങൾക്ക് ഇതിൽ ചെയ്ത് കിട്ടും. ആൻഡ് ഇതെങ്ങനെയാണ് യൂസ് ചെയ്തിട്ട് നമ്മൾക്ക് നല്ലൊരു പി പി ടി ക്രിയേറ്റ് ചെയ്യുക, ആൻഡ് ഒറ്റ ഒരു ദിവസം ഒരു ക്രെഡിറ്റ് മാത്രം ഉള്ളത് കൊണ്ട് തന്നെ അതിനെങ്ങനെയാണ് മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ട് നമ്മൾക്ക് നല്ല റിസൾട്ടുകൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് പറഞ്ഞ് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ കമ്മിങ് ഡേയ്സിൽ ചെയ്യുന്നുണ്ട്. സോ അതിനെ വെയിറ്റ് ചെയ്യുക. ആൻഡ് ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ ടൂൾസും തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ടൂളുകളാണ്. ഓരോന്നും നിങ്ങൾ ട്രൈ ഔട്ട് ചെയ്ത് നോക്കുക. ചിലത് പെയ്ഡ് ആണ്, പക്ഷെ ബട്ട് സ്റ്റിൽ നിങ്ങളൊന്ന് ലൈക്ക് അതിന്റെ അതിന്റെ വെബ്സൈറ്റ് അതിന്റെ ലിങ്കിൽ കയറിയിട്ട് ഇതൊക്കെ ഒന്ന് ട്രൈ ഔട്ട് ചെയ്ത് ഇതിന്റെ ഒക്കെ ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പം thank you so much for watching. ഇതിൽ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആവശ്യമുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, നമ്മൾക്കത് ചെയ്യാം. Okay, see you in the next one.